കഴിഞ്ഞ കുറെ കാലമായി രാജ്യത്തെ സ്വകാര്യ ടെലികോം കമ്പനികളെ വെല്ലുന്ന തരത്തിലാണ് പൊതുമേഖലാ ടെലികോം സേവനദാതാക്കളായ bsnl മുന്നോട്ട് പോകുന്നത്. ജനപ്രിയ റീചാർജ് പ്ലാനുകൾ ഉൾപ്പെടെ അവതരിപ്പിച്ച് bsnl രംഗത്തെത്തിയതോടെ സ്വകാര്യ കമ്പനികളെ ഉപേക്ഷിച്ച് ലക്ഷക്കണക്കിന് പേരാണ് ബിഎസ്എൻഎല്ലിലേക്ക് ചേക്കേറിയത്. ഇതോടെ bsnl തങ്ങളുടെ സേവനങ്ങൾ കൂടുതൽ അപ്ഗ്രേഡ് ചെയ്തു തുടങ്ങി. ഇപ്പോഴിതാ വോവൈഫൈ സേവനവും ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് bsnl. bsnl ഇതുവരെ ആരംഭിച്ചിട്ടില്ലാത്ത പ്രധാന സേവനങ്ങളിലൊന്നാണ് വോവൈഫൈ. വോയിസ് ഓവർ വൈഫൈ കോളിംഗ് എന്നാണ് ഇതിന്റെ പൂർണ്ണനാമം. വൈഫൈ കോളിംഗ് എന്നും വോവൈഫൈ കോളിനെ ചുരുക്കി വിളിക്കാറുണ്ട്. ഇന്ന് വിപണിയിൽ പുറത്തിറങ്ങുന്ന മിക്ക ഉപകരണങ്ങളിലും വൈഫൈ കോളിംഗ് സേവനമുണ്ട്. ഉപയോക്താക്കൾക്ക് വീടിനുള്ളിലായിരിക്കുമ്പോൾ നല്ല വൈഫൈ നെറ്റ്വർക്കിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വ്യക്തമായ വോയിസ് കോളിംഗ് അനുഭവം ലഭിക്കാൻ വോയിസ് ഫൈ സേവനത്തിലൂടെ സാധിക്കും. ടവറുകളിൽ നിന്നുള്ള സിഗ്നലിനെ മാത്രം ആശ്രയിച്ച് കെട്ടിടങ്ങൾക്കുള്ളിൽ തടസ്സമില്ലാതെ വോയിസ് കോളിംഗ് അനുഭവം ലഭ്യമാക്കുന്നതിലെ തടസ്സങ്ങൾ വോയിസ് ഫൈ സേവനത്തിലൂടെ ഇല്ലാതാകും. സ്വകാര്യ ടെലികോം സേവനദാതാക്കളായ ജിയോ, എയർടെൽ, വോഡാഫോൺ ഐഡിയ എന്നിവരെല്ലാം നേരത്തെ തന്നെ വൈഫൈ കോളിംഗ് സേവനം നൽകുന്നവരുമുണ്ട്. അധികം താമസിയാതെ തന്നെ bsnl ഉപയോക്താക്കൾക്ക് വോ വൈഫൈ സേവനം ലഭ്യമാക്കുമെന്നാണ് പുറത്തുവരുന്ന വ്യക്തമായ റിപ്പോർട്ടുകൾ. നിലവിൽ 2 സോണുകളിൽ ഇതിന്റെ പ്രാരംഭ സേവനങ്ങൾ നൽകുന്നുണ്ടെന്ന് bsnl ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ റോബർട്ട് ജെറാർഡ് രവി ചൂണ്ടിക്കാട്ടുന്നു. 4G SIM ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വോ വൈഫൈ കോളുകൾ വിളിക്കാനാകും എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. bsnl ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ റോബർട്ട് ജെറാർഡ് രവിയെ ഉദ്ധരിച്ച് ET ടെലികോമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. വോ വൈഫൈ സേവനത്തിന് ഉപഭോക്താക്കളിൽ നിന്ന് അധിക തുക ഈടാക്കില്ല എന്നതാണ് പ്രത്യേകം പുറത്തു പറയേണ്ട മറ്റൊരു സംഗതി. ഈ സേവനം ഓണാക്കി വെക്കണോ വേണ്ടയോ എന്നത് ഉപഭോക്താക്കളുടെ താല്പര്യമാണ്. പലരും ഇത് പ്രയോജനപ്പെടുത്താറില്ല എന്നതാണ് ശ്രദ്ധേയം. ഇനി വൈഫൈ കോളിംഗ് സംവിധാനം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. മൊബൈൽ സിഗ്നൽ ദുർബലമായ സ്ഥലങ്ങളിൽ വൈഫൈ ഇന്റർനെറ്റ് കണക്ഷനുകൾ ഉപയോഗിച്ച് സാധാരണ ഫോൺ കോളുകൾ വിളിക്കാനും സ്വീകരിക്കാനും കഴിയും. നിങ്ങളുടെ ഫോൺ വീട്ടിലെയോ ഓഫീസിലെയോ മറ്റോ ഒരു വൈഫൈ നെറ്റ്വർക്കുമായി കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോൺ കോളുകൾ മൊബൈൽ ടവറുകളിലൂടെ പോകുന്നതിന് പകരം ആ വൈഫൈ വഴി ഇന്റർനെറ്റിലൂടെ കടന്നുപോകുന്നു. നിങ്ങളുടെ ശബ്ദം വോയിസ് ഓവർ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഡിജിറ്റൽ ഡേറ്റ പാക്കുകളായി മാറ്റുന്നു. ഈ ഡേറ്റ പാക്കറ്റുകൾ ഇന്റർനെറ്റ് വഴി നിങ്ങളുടെ മൊബൈൽ സർവീസ് പ്രൊവൈഡറുടെ നെറ്റ്വർക്കിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് സാധാരണ ഫോൺ കോൾ പോലെ അത് റിസീവറിലേക്ക് എത്തുന്നു. ഇതിനെല്ലാം നിങ്ങൾ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ നിലവിലുള്ള ഫോൺ നമ്പർ തന്നെയാണ്. ഇതിനായി പ്രത്യേക ആപ്പുകളൊന്നും തന്നെ ആവശ്യമില്ല. വൈഫൈ കോളിന്റെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സിഗ്നൽ ഇല്ലെങ്കിലും കോളുകൾ ലഭിക്കും. ഉദാഹരണമായി വീടിന്റെ അകത്തളങ്ങളിൽ, ബേസ്മെന്റ്, ഓഫീസുകൾ എന്നിവിടങ്ങളിൽ നല്ല ക്ലാരിറ്റിയോടെ നമുക്ക് സംസാരിക്കാനാകും. HD voice പോലുള്ള ക്ലിയർ ഓഡിയോ ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ്.
അധിക ചാർജ് ഇല്ലാതെ സാധാരണ മൊബൈൽ പ്ലാൻ ഉപയോഗിച്ച് തന്നെ വൈഫൈ കോളുകൾ ചെയ്യാൻ സാധിക്കും. മൊബൈൽ നെറ്റ്വർക്കും വൈഫൈക്കും ഇടയിൽ ഓട്ടോമാറ്റിക്കായി സ്വിച്ച് ചെയ്യുന്നു എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ഇനി നമ്മുടെ ഫോണുകളിൽ വൈഫൈ കോൾ എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാം എന്ന് നോക്കാം. ആൻഡ്രോയിഡ് ഫോണുകളിൽ സെറ്റിംഗിൽ പോയി connection or network and internet എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. തുടർന്ന് വൈഫൈ കോളിംഗ് എന്ന ഓപ്ഷൻ തുറക്കുക. അതിനുശേഷം സ്വിച്ച് ഓൺ ചെയ്യുക. ഐഫോണിൽ സെറ്റിംഗ്സ് ഫോൺ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. WiFi calling on this phone എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഓൺ ആക്കുക.